എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രാജ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. അതിരൂക്ഷമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ, എലക്ഷൻ പ്രചരണവും കൊട്ടിക്കലാശമൊക്കെ നടക്കാൻ പോവാണ്. രാജ്യം ആര് ഭരിക്കും എന്ന് തീരുമാനിക്കപ്പെടേണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ പ്രമുഖ കക്ഷിയായിട്ടുള്ള NDAയും കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന കക്ഷിയും പേര് മറന്നുപോയി തമ്മിലാണ് പ്രധാനപ്പെട്ട പോരാട്ടം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഇവിടെ ഏത് വിഭാഗം ആൾക്കാർ ഭരിച്ചാലും രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ് ഭരിച്ച കാലഘട്ടത്തിൽ അത്രയും, ഇപ്പോൾ NDA ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരാൻ പോകുന്ന കാലഘട്ടത്തിലും രാജ്യത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്, പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറയാനുള്ള കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ ദേവന്മാരുടെയും ദേവിമാരുടെയും പേരിലുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും റോഡുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഗ്രോത്ത് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ അതിഭയങ്കരമായി ഭീകരമായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്ന് ചിന്തിച്ചു നോക്കുമോ, ഈ കണ്ട ബംഗാളികളും ബീഹാറികളും ഗുജറാത്തികളും ആസാമീസൊക്കെ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത് എന്തിനാണെന്നറിയോ? പണിയെടുത്താൽ മര്യാദയ്ക്ക് കൂലി കിട്ടുന്ന മറ്റൊരു സ്റ്റേറ്റ് ഇന്ത്യയിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ഊമ്പന്മാരെ ഇതിങ്ങനെ പറയിപ്പിക്കേണ്ടി നമ്മളെ പോലെ ഒരു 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 ഭ്രാന്തനാണിത് പറയുന്നത്. പണിയെടുത്താൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ കൂലിപ്പണിയെടുത്ത് ഞാൻ മര്യാദയ്ക്ക് കൂലി കിട്ടാത്ത സ്ഥലങ്ങളായതുകൊണ്ടാണ് ഈ പാവങ്ങൾ ഇന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത്. മനസ്സിലായോ? കേരളം ഭരിക്കുന്നത് പിണറായി വിജയനായാലും കുഴപ്പമില്ല, ഇതിന് മുമ്പ് വെച്ച് ഉമ്മൻചാണ്ടി ആയാലും കുഴപ്പമില്ല, ഏതൊരാളായാലും കുഴപ്പമില്ല. കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റിൻ്റെ അത്ര വലിപ്പത്തിൽ ഇന്ന് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റും വളർന്നിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾ ഗുജറാത്തിൽ ഞാൻ പോയിട്ടുണ്ട്, ഗുജറാത്ത് ഞാൻ കണ്ടതാണ്. എന്താണ് ഈ ഗുജറാത്ത് എന്ന് എനിക്കറിയാം. ഗുജറാത്തിൻ്റെ തെരുവുകൾ ഞാൻ കണ്ടതാണ്, ഗുജറാത്തിൻ്റെ ഉൾഗ്രാമങ്ങൾ ഞാൻ കണ്ടതാണ്. ഇപ്പോഴും ഗുജറാത്തിൻ്റെ ഉൾഗ്രാമങ്ങളിലൊന്ന് പോയി നോക്കണം. നിങ്ങൾക്ക് അതുപോലത്തെ ഒരു ഗ്രാമം കാണിച്ചു തരാൻ പറ്റുമോ കേരളത്തിലെവിടെയെങ്കിലും? രാജ്യത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം അത്ര വലുതായിട്ട് അങ്ങോട്ട് ഉയർന്നിട്ടൊന്നുമില്ല. ഇവിടെ ആരുയർന്നു? ഇവിടെ കോർപ്പറേറ്റുകൾ ഉയർന്നു, വലിയ കോടീശ്വരന്മാർ ഉയർന്നു. അവർ വലിയ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാർ അവർ വീണ്ടും വീണ്ടും കോടികൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വികസനം. പൊതുവെ എങ്ങനെ നോക്കുമ്പോൾ കോടീശ്വരന്മാരുടെ കയ്യിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്നുണ്ട്, സാധാരണക്കാരുടെ കയ്യിൽ അതില്ല.
ഒന്ന് സ്ഥിതി നമുക്ക് പറയാം. കുടിവെള്ളം ഒരു 10 കൊല്ലം മുമ്പ് കേരളത്തിൻ്റെ ഏതൊരു മുക്കിലും മൂലയിലും പോയി കഴിഞ്ഞാലും നമുക്ക് കുടിവെള്ളം വെറുതെ കിട്ടുന്നൊരു സാധനമാണ്. ഇന്ന് ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ ഒരു അര ഗ്ലാസ്, ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ 200 മില്ലി ചായ ഗ്ലാസ്സിൽ ലേശം വെള്ളം തരും. അത് കിട്ടിയാൽ കിട്ടി. പല സ്ഥലങ്ങളിലും വെള്ളമില്ല എന്ന് പച്ചയ്ക്ക് പറയുന്ന രീതിയിലേക്ക് കടക്കാർ മാറി. എന്നാലും ഒരു വലിയ ഫംഗ്ഷൻ നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയി നോക്കാം. ഒരു വലിയ മാന്യന്മാരുടെ ഒരു ഫംഗ്ഷൻ നടക്കുന്ന ഒരു പ്രോഗ്രാം നടക്കുന്ന സ്ഥലം. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ 10 രൂപേൻ്റെ പെറ്റ് ബോട്ടിൽ ഇഷ്ടം പോലെ ബിസ്ലറിൻ്റെ വലിയ വലിയ ബണ്ടിൽ ബോട്ടിൽ അവിടെ കിട്ടും. എന്നാൽ സാധാരണ ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വെള്ളം കുടിക്കുന്ന സ്ഥലങ്ങളിൽ 10 രൂപേൻ്റെ ഒരു ബോട്ടിലും വെള്ളം കിട്ടില്ല. 500 മില്ലി വെള്ളം വാട്ടർ ഇവർ കൊടുക്കുന്ന ഒരു സംവിധാനം ഒരു കടയിലും ഇപ്പം ഇല്ല. ഇപ്പോൾ പാവപ്പെട്ടവൻ വെള്ളം കിട്ടാതെ നരകിക്കുകയാണ് കൊടും വേനൽ. ഇപ്പോൾ കേരളത്തിലെ സ്ഥിതി ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം 33 ഡിഗ്രി സെൻറ്റിഗ്രേഡ്, അല്ലെങ്കിൽ നാളെ ഇത് 37 ആവും, 36 ആവും. ഇങ്ങനെ പല ജില്ലകളിലും പല രീതിയിൽ ചൂട് കൂടാനുള്ള സാധ്യതയുണ്ടെന്ന് ഇപ്പം നമുക്ക് വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാണ്, ഇത് ഈ അവസ്ഥ നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ, നോർത്ത് ഇന്ത്യയിൽ ഈ ഒരു കാര്യത്തിൽ വികസിച്ച സ്ഥലം കേട്ടോ നോർത്ത് ഇന്ത്യ. അതായത് വെള്ളം കിട്ടും അവിടെ ഓരോ ഒരു 100 മീറ്ററിലും 100 മീറ്ററിലും വിവിധ തരം ജലം പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന. അപ്പോൾ റോഡിൻ്റെ സൈഡിൽ തന്നെ പല രീതിയിലുള്ള പിന്നെ സർബത്ത് അങ്ങനത്തെ പല പല സാധനങ്ങൾ റോഡ് സൈഡിൽ നമുക്ക് മേടിക്കാൻ കിട്ടും കുടിക്കാൻ. അതല്ലാതെ എല്ലാ കടകളിലും ഈ ജ്യൂസ് വെക്കുന്ന കടയിൽ, ഈ ശീതളപാനീയങ്ങൾ വിൽക്കുന്ന കടയിൽ ഒക്കെ പാവപ്പെട്ടവന് വെള്ളം കുടിക്കാൻ ജഗ്ഗിലോ അതല്ലെങ്കിൽ മഗ്ഗിലോ അതല്ലെങ്കിൽ ഈ പിന്നെ മൺഭരണിയിൽ ചുമന്ന തുണി കൊണ്ട് ചുറ്റിയിട്ട് വെച്ചിട്ടുണ്ടാവും. ഡൽഹിയിലൊക്കെ പോയാൽ ആ കാഴ്ച സ്ഥിരമായിട്ട് കാണാം. ഡൽഹിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കറിയാം അങ്ങനെ ജലം കിട്ടും കുടിക്കാൻ. കാരണം ജലം കിട്ടിയില്ലേ തളർന്നു പോകുന്ന അവിടെയുള്ള മനുഷ്യന്മാർക്ക് സാധാരണക്കാർക്ക് അറിയാം. അവിടെ ആദ്യം അതൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും കുടിക്കാം. അതിലൊക്കെ ഇന്ത്യ വളരെ മുമ്പിലാണ് ആ കാര്യത്തിൽ നോർത്ത് ഇന്ത്യ. പക്ഷെ കേരളത്തിലേക്കൊന്നും ഇപ്പം കേരളത്തിൻ്റെ കുഴപ്പമാണ് ഞാനീ പറഞ്ഞത്. കേരളത്തിലൊന്നും കൊണ്ട് വന്നു നോക്കുക, ഏതെങ്കിലും ഒരു കടയിൽ കയറി നമ്മൾ വെള്ളം കുടിക്കാൻ ദാഹിച്ച മനുഷ്യനെ കൊണ്ട് ജ്യൂസ് കുടിപ്പിക്കുക എന്നുള്ള കച്ചവട തന്ത്രം നടത്തുന്ന വൃത്തികെട്ട കച്ചവടക്കാരാണ് കേരളത്തിൽ ഇന്ന് കച്ചവടം നടത്തുന്ന കച്ചവടക്കാരൻ. എന്നിട്ട് കോർപ്പറേറ്റുകൾ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്ന സമയത്ത് ഇവൻ സാധാരണക്കാരൻ തകർന്നു പോവാണ്, പാവപ്പെട്ടവൻ്റെ ചെറിയ ചെറിയ ചെറുകിട കച്ചവടങ്ങൾ നശിച്ചു പോവാന്നൊക്കെ പറയുന്ന ഈ വൃത്തികെട്ടവൻ പാവപ്പെട്ടവന് കുടിക്കാൻ വെള്ളം കൊടുക്കാതെ പകരം ജ്യൂസ് കൊടുപ്പിക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം 10 രൂപേൻ്റെ പെറ്റ് ബോട്ടിൽ പോലും വെക്കാതെ കച്ചവടം ചെയ്യുന്ന പരമനാറികളും ചെറ്റകളുമാണ് കേരളത്തിലെ കച്ചവടക്കാരെന്ന് പറയാതിരിക്കാൻ യാതൊരു മാർഗമില്ല. പരനാറികളെ. ഇത് ഇത്രയും പറയാനില്ല, ഞാൻ ആത്മരോഷം കൊണ്ട് പറയാൻ കേട്ടോ. നാറിത്തരല്ലേ നിങ്ങൾ കാണിക്കുന്നത്. അതേപോലെ ഞാൻ ട്രെയിനും ശ്രദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമാണ് ട്രെയിനിൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ചത്. അത് ദാഹിക്കുന്ന ജനങ്ങൾക്ക് വെള്ളം ഏറ്റവും അവസാനമാണ് വരിക ട്രെയിനിൽ. ജ്യൂസ് വരും, കുപ്പി ബോട്ടിൽ വരും, കുപ്പിയിലുള്ള പിന്നെ ജ്യൂസ്, ശീതളപാനീയം, മാംഗോ ഫ്രൂട്ടിയൊക്കെ വരും. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റാണ് പച്ചവെള്ളം വരിക. ദാഹിച്ച് വിശന്നിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് കൊള്ളയടിക്കുക.
200 മില്ലി വെള്ളം കൊടുത്ത് എന്തെങ്കിലും ഒരു മധുരവും കലക്കിയിട്ട് 10 രൂപ 20 രൂപ മേടിച്ചെടുക്കുക. വെള്ളം കുടിവെള്ളം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടോ ഈ ഗവൺമെന്റുകൾക്ക്? ഇത്രയും കാലം ഈ രാജ്യം ഭരിച്ച പിന്നെ ഗവൺമെന്റുകൾക്ക് ഈ രാജ്യത്തെ പൗരന് സ്വാതന്ത്ര്യത്തോടു കൂടി കുടിക്കാൻ കുടിവെള്ളം പോലും കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ നിങ്ങൾ എന്ത് തേങ്ങയാണ് ഇത്രയും കാലം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടെ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്? ബ്രിട്ടീഷുകാരൻ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ രാജ്യത്ത് കുടിക്കാൻ വെള്ളം കിട്ടുമായിരുന്നു യഥേഷ്ടം. ദാഹിച്ച മനുഷ്യന് കുടിക്കാൻ വെള്ളം കിട്ടാത്ത അവസ്ഥ. ഇത്ര നാറിത്തരം ഉണ്ടാക്കി വെച്ചേക്കാണ് ഇവിടെ ഈ രാജ്യത്ത്. പിന്നെന്താ, ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ രാജ്യത്ത് ഇന്നിപ്പോ എന്ത് പറഞ്ഞാലും വർഗീയതയാണ്. ചന്ദ്രനിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ 15 കൊല്ലം കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ്, NDA government അധികാരത്തിൽ അങ്ങോട്ട് കേന്ദ്രത്തിൽ കയറി ഇരുന്ന സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള സാങ്കേതിക പിന്നെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഇപ്പോൾ ചന്ദ്രനിൽ പോയിട്ടൊരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒക്കെ ലാൻഡ് ചെയ്യുന്നത്. അതുപോലെ ഏതെങ്കിലും ഒരു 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 ഗ്രഹത്തിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ സ്ഥലത്തിന് ഒരു ദൈവത്തിന്റെ പേരിടുക. എന്തൊരു വൃത്തികേടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാക്കിക്കൂടെ ഏത് കാലഘട്ടത്തിലാണ് അവർ ജീവിക്കുന്നതെന്നുള്ളത്? ദൈവങ്ങളുടെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, ആചാരത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ, വസ്ത്രത്തിന്റെ, വർണ്ണത്തിന്റെ ഒക്കെ പേരിൽ ആൾക്കാരെ ഡിവൈഡ് ചെയ്യുക നാറിയ സ്വഭാവമല്ലേ കാണിച്ചുകൊണ്ടിരിക്കുന്നത് രാജ്യത്ത്. പാവപ്പെട്ട മനുഷ്യന്മാരെ ഇങ്ങനെ പിന്നെ വേർതിരിക്കരുത്. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്താണെന്നും പഠിച്ച് മനസ്സിലാക്കി ജീവിക്കുന്ന ആ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഇന്ത്യക്കാർ ഇന്ത്യയിലുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, RSSനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്കൊന്നും ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ മതത്തിന്റെ അതല്ലെങ്കിൽ പിന്നെ വിശ്വാസത്തിന്റെ അട്ടിപ്പേറ അവകാശം ഒരു പുല്ലനും ഈ രാജ്യത്ത് കൊടുത്തിട്ടില്ല. അത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും ശരി, ഈ രാജ്യത്തിന്റെ കേരളത്തിന്റെ അട്ടിപ്പേറ അവകാശം കംപ്ലീറ്റ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരനും കൊടുത്തിട്ടില്ല. മനസ്സിലായോ? രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് ജീവിക്കണം. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യാനി മോശമൊന്നുമല്ല. ഇവിടുത്തെ ക്രിസ്ത്യാനികൾ അവൻ ഇവിടെ ആവശ്യമില്ലാതെ ഇവിടെ പിന്നെ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിൽ വന്നിട്ട് ആവശ്യമില്ലാതെ മതം മാറ്റലും അവന്റെ കൾച്ചറിനെ നശിപ്പിക്കലും അവന്റെ ദൈവങ്ങളിൽ പിന്നെ പിന്നെ ഇല്ലാത്തതാണ് സാത്താനികമാണെന്നൊക്കെ പറഞ്ഞ് വരുത്തൊക്കെ ചെയ്ത ക്രിസ്ത്യാനികളും മതപരമായിട്ട് ഇവിടെ എന്റെ മതമാണ് ഏറ്റവും നല്ല മതം, ഇതാണ് ഏറ്റവും മനോഹരം, ഇങ്ങനെ കുടിക്കണം വെള്ളം, ഇങ്ങനെ തൂറണം, ഇങ്ങനെ മുള്ളണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച മുസ്ലിമും ഒക്കെ ഇന്നത്തെ ഹിന്ദുവസത്തിന്റെ കാരണം കൂടിയാണ്. നമ്മൾ ഇതിനെ അംഗീകരിക്കുന്നില്ല. ഈ ഹിന്ദു ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, മുസ്ലിം ആയാലും ശരി, ഈ നാറിയ വർഗീയത പറഞ്ഞ് എന്റെ മറ്റേ കോണത്തിലെ സാധനമാണ് ഏറ്റവും നല്ല ഉണ്ടാക്കിയ സാധനം എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യന്മാരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ പരിപാടി ഇപ്പോൾ എവിടെ എത്തി? ഭൂരിപക്ഷത്തിന്റെ മൂട്ടിൽ കോലിട്ടിളക്കി നക്കി കൊടുത്ത സമയത്ത് ഇപ്പതാ മോഡി വസന്തം 15-ാമത്തെ കൊല്ലത്തേക്കാണ്.
ഒരു ഉണ്ടയും ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഘോര ഘോരം മൈക്കെടുത്ത് പ്രസംഗിച്ചിട്ടില്ല. പിന്നെ മൈക്കും കൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തിന്നിങ്ങോട്ട് കൊലവിളി നടത്തിക്കൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരൻ്റെ അണ്ണാക്കിലേക്ക് പഠിച്ച് തള്ളി കൊടുത്തോണ്ടിരിക്കുക. 15-ാമത്തെ കൊല്ലത്തിലേക്ക് പോവുകയാണ് BJP. ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞില്ലേ? ഇപ്പം ഞാൻ നാട്ടിൽ പോയി. എൻ്റെ നാട്ടിൽ ഒരു കോൺഗ്രസ്സുകാരനും എന്നോട് വോട്ട് ചോദിച്ചില്ല, കമ്മ്യൂണിസ്റ്റുകാരനും ചോദിച്ചില്ല, BJPക്കാരനും വോട്ട് ചോദിച്ചില്ല. ഞാൻ വോട്ട് ചെയ്യുന്നില്ല. അതെന്താ, വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ. വോട്ട് ചെയ്യാതിരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം എന്താണ്? ഇവർക്ക് നമ്മളെ വോട്ട് വേണ്ട. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കച്ചവട താല്പര്യത്തിന് നമ്മൾ കൂട്ടു നിൽക്കില്ല, കോൺഗ്രസ്സുകാരൻ്റെ കച്ചവട താല്പര്യത്തിന് നമ്മൾ കൂട്ടു നിൽക്കുന്നില്ല, ഈ പറയുന്ന BJPയുടെ വർഗീയ ഫാസിസത്തിന് നമ്മൾ കൂട്ടു നിൽക്കുന്നില്ല. ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും തോന്നിയാസത്തിനും അല്ലെങ്കിൽ വർഗീയതയ്ക്ക് നമ്മൾ കൂട്ടു നിൽക്കാത്തതുകൊണ്ട് ഇവന്മാർക്ക് നമ്മളെ വേണ്ട, വോട്ടും ചെയ്യുന്നില്ല. പക്ഷേ ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, ഇന്ത്യൻ പൗരനാണ്. നാണം കെട്ട നാറിയ ഭരണം. ഈ രാജ്യത്ത് എത്ര മഹാന്മാരുണ്ടായി പോയിടോ, എത്ര ആൾക്കാർ ജീവൻ കൊടുത്തിട്ടാണ് രാജ്യം ഉണ്ടാക്കിയെടുത്തത്. വിദ്യാഭ്യാസമല്ലേ? ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളനുസരിച്ച് ഇവിടെ ജീവിക്കുക, അതല്ലേ വേണ്ടത്. ഇവിടെ വർഗീയത ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്? സത്യത്തിൽ ഈ ക്രിസ്ത്യാനിയും മുസ്ലിമും കൂടിയാണ് ശരിക്കും ഇവിടെ ഹിന്ദുവിനെ ഇത്രയും കൂടുതൽ പിന്നെ പ്രശ്നത്തിലാക്കിയത്. ഈ ക്രിസ്ത്യാനി മുസ്ലിമും ഇവിടെ കിടന്ന് ഇൻക്ലാബ് ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ കഴിഞ്ഞ 75 വർഷം ഇവിടെ ജീവിച്ച ഹിന്ദു ഇപ്പം ഈ പിന്നെ മോഡി വസന്തം ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇവിടെ കിടന്ന് ചൊറിഞ്ഞ് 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 ഉണ്ടാക്കിയല്ലേ, അനുഭവിച്ചോ. ഇനിയും ഭരിക്കും കേരളം, ഇന്ത്യ മോഡി ഭരിക്കും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിക്കും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിച്ചിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. കേന്ദ്രത്തിൽ BJP അല്ലാതെ വേറൊരു ഗവൺമെന്റ് വരാൻ പോകുന്നില്ല. രാഹുൽ ഗാന്ധി ജയിച്ചിട്ടും ഒരു കാര്യമില്ല. ആകെ 9 പ്രാവശ്യമാണ് പിന്നെ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതേപോലെ അവിടെ കടുവ ഒരു മനുഷ്യനെ കൊന്നു എന്നുള്ള കാര്യം ഗണേഷ് കുമാറിന്റെ പ്രസംഗം കേട്ടപ്പോൾ കൊന്ന കാര്യം ഈ അടുത്ത കാലത്ത് ഏതോ കത്തോലിക്ക ബിഷപ്പുമാർ പറഞ്ഞു കൊടുത്തപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്. എന്ത് കഷ്ടമാണ്, സ്വന്തം മണ്ഡലത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പോലും അപ്പപ്പം മനസ്സിലാക്കാൻ പറ്റാതെ അയാൾ ഈ സ്വന്തം മണ്ഡലത്തിൽ വന്നതിനേക്കാളും എത്രയോ കൂടുതൽ പ്രാവശ്യം ലോകസഞ്ചാരത്തിന് പോയിട്ടുണ്ട്. അരാജകത്വം അരാജകത്വം എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ അരാജകത്വം ഉണ്ടോ? എന്തൊരു വൃത്തികെട്ട അരാജകത്വമാണ്. ഇവിടെ പാവപ്പെട്ടവന്റെ ജീവിതത്തിൽ എന്ത് മാറ്റാണ് ഇവരൊക്കെ കൊണ്ടുവന്നത്? ഇവിടെ പാവപ്പെട്ടവൻ ഇവിടെ ജീവിക്കണം. എന്തിനാണെന്നറിയോ? ഇവിടെ പിന്നെ കമ്പ്യൂട്ടർ ഉണ്ടായതുകൊണ്ടോ അതല്ലെങ്കിൽ വലിയ വലിയ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉണ്ടായതുകൊണ്ടോ ഒന്നും ഇവിടെ മനുഷ്യൻ നിലനിൽക്കില്ല. മനുഷ്യൻ ഇവിടെ നിലനിൽക്കണം അണ്ണാക്കിലേക്ക് ഉരുട്ടി വിഴുങ്ങണം. ചോറ് ഉരുട്ടി വിഴുങ്ങണം, അല്ല ചപ്പാത്തി പുഴുങ്ങി പിന്നെ ഉരുട്ടണം.
അണ്ണാക്കിലേക്ക് തള്ളണം. ഈ അണ്ണാക്കിലേക്ക് തള്ളാനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കി തരുന്ന പാവപ്പെട്ടവനുണ്ടല്ലോ, ആ പാവപ്പെട്ടവൻ ചാകാതെ ഇവിടെ നിലനിൽക്കണം. കാരണം എന്താ അറിയോ, ഈ ഫ്ലാറ്റിലും ഗുഹയിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ വലിയ ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കണ്ട് AC-യുടെ ശീതളമേലെ ഇങ്ങനെ കിടന്ന് ജ്യൂസ് കുടിച്ചിങ്ങനെ അർമാദിക്കുന്ന പരമനാറിയൊക്കെ നക്കാൻ അണ്ണാക്കിലേക്ക് കിട്ടണമെങ്കിൽ പാവപ്പെട്ടവൻ ഇവിടെ പിന്നെ താഴെ ഭൂമിയിൽ വെയിലത്ത് പണിയെടുക്കണം ഈ 36 ഡിഗ്രി ചൂടിൽ. അതിനുവേണ്ടി അവനെ തൽക്കാലം പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. തൂറാൻ, ഒരു കഞ്ഞി കുടിക്കാൻ ഏറ്റവും വില കുറഞ്ഞത് മരുന്ന്, ഇവൻ്റെ ജീവൻ നിലനിൽക്കണത്. ജീവൻ നിലനിന്നെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുള്ളൂ? ഇവന് ഈ മറ്റേ ഗുഹ ജീവിക്കുന്ന നാറിക്ക് നക്കാൻ ആവശ്യമായ സാധനം അങ്ങ് അണ്ണാക്കിലേക്ക് തള്ളാൻ കിട്ടുള്ളൂ. അതിന് നിലനിർത്താൻ ആവശ്യമായിട്ട് ഇവനെ പണിയെടുക്കാൻ പാകത്തിന് വളർത്തിക്കൊണ്ട് വരും. എടാ അത് തന്നെയല്ലേ ചങ്ങായി, ഇത് തിന്നാനുള്ള കോഴികളെ പിന്നെ പിന്നെ പൗൾട്രി ഫാമിൽ വളർത്തിയെടുക്കുന്ന പോലെ തന്നെയല്ലേ ഈ മനുഷ്യന്മാരെ ഇങ്ങനെ വളർത്തുന്നത്. പരനാറിത്തരം എന്നൊക്കെ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഇത് പരമനാറിത്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എടാ താൻ ഈ ഗുഹയിൽ ജീവിക്കുന്ന ഈ പിന്നെ ആഡംബരത്തിൽ ഇങ്ങനെ മുഴുകി ജീവിക്കുന്ന നിങ്ങളെ കയ്യിലാണ് ഇവിടുത്തെ സ്വത്തും മുതലും. അപ്പോൾ പാവപ്പെട്ടവൻ്റെ പ്രതിനിധിയായിട്ടുള്ള ഞാനിത് പറയാതിരിക്കാൻ യാതൊരു മാർഗ്ഗമില്ല. പാവപ്പെട്ടവൻ ഇവിടെ പട്ടി ജീവിക്കുന്നമാരാണ് ഇന്നും ജീവിക്കുന്നത്. പണമുള്ള മുതലാളി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പുറത്തുനിന്ന് വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കുറഞ്ഞ കൂലിക്ക് പണിക്ക് നിർത്തി പാവപ്പെട്ട മലയാളിനെ പട്ടിണി കിട്ട് കൊല്ലുക അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് വേറൊരു സത്യം. എന്നാണ് നിന്റെയൊക്കെ സംസ്കാരം. നീ ഏത് ദൈവത്തെ വിളിച്ചിട്ടും കാര്യമില്ല, എത്ര ദൈവങ്ങളെ വിളിച്ചിട്ടും കാര്യമില്ല. നീ പറയുന്ന ഹൈന്ദവ സംസ്കാരത്തിൽ ഇങ്ങനെയൊന്നുമില്ല. ഈ പറയുന്ന ഹൈന്ദവ സംസ്കാരം നീ ഇവിടെ ഈ രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞാലും പാവപ്പെട്ടവൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. നീയൊക്കെ മണിമാകളികയിൽ വിശ്രമിക്കും, നിനക്കൊക്കെ വേണ്ടി പാവപ്പെട്ടവനിവിടെ ഭൂമിയിൽ പണിയെടുത്ത് നക്കാൻ തരേണ്ടി വരും. അത് ഇനി ഹിന്ദു ആണെങ്കിലും ശരി, മുസ്ലിം ആയാലും ശരി, ക്രിസ്ത്യാനി ആയാലും ശരി, ഊമ്പിക്കൊണ്ടിരിക്കുന്നവനെ എന്നും ഊമ്പിക്കൊണ്ടിരിക്കും. ഇതാണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് വേണം. ഇപ്പൊ നീ ഇപ്പൊ പോയി പിന്നെ ഒരു ഒരു വലിയ മുന്തിയ മതത്തിന്റെ ഒരാളാന്ന് വിചാരിച്ചിട്ട് നിന്റെ കയ്യിൽ 5 പൈസ ഇല്ലാത്ത ഒരുത്തനാണെങ്കിൽ നിന്നെ നാളെ മുതൽ ഈ മതത്തിന്റെ ആളായിട്ട് അങ്ങോട്ട് കോടീശ്വരനാക്കി മാറ്റൊന്നുമില്ല. നിനക്ക് പണിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ നക്കാം, അല്ലെങ്കിൽ ഊമ്പിക്കൊണ്ടിരിക്കേണ്ടി വരും. മനസ്സിലായില്ലേ? ഇതാണ് ഈ രാജ്യത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ഈ രാജ്യത്ത് അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു വലിയ പരിപാടി നടക്കുന്നുണ്ട്. വലിയൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഒരു വലിയ പരിപാടി, മാന്യന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ കംപ്ലീറ്റ് വന്ന് ആ ഭാഗത്ത് കംപ്ലീറ്റ് അങ്ങോട്ട് കൂടി ചേർന്ന് നിന്ന് ആ ഒരു ഭയങ്കര പാട്ടും ഡാൻസും നൃത്തവും ഒക്കെ കഴിച്ച് മൃഷ്ടാന്നം എല്ലാ ഭക്ഷണങ്ങളും നക്കി തിന്നും അങ്ങോട്ട് പോയി. ബാക്കി നിനക്ക് തിന്നാൻ കിട്ടുന്നുള്ള പ്രതീതി പോലും വേണ്ട, ബാക്കിയുള്ളത് പട്ടിക്ക് പോലും അവർ കൊടുക്കാതെ കുഴിച്ചിടും. അതാണ് ഇവിടുത്തെ കോടീശ്വരൻ. ആ കൾച്ചറുള്ള കോടീശ്വരൻ്റെ കയ്യിലാണ് ഇവിടുത്തെ കോർപ്പറേറ്റുകളായിട്ടുള്ള ആളുകളുടെ കയ്യിലാണ് ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ. അതായത് ഇവന്മാർ നടത്തുന്ന വലിയ വലിയ പ്രോഗ്രാമുകളിൽ ബാലൻസ് വരുന്ന ഭക്ഷണം പട്ടിക്ക് പോലും കൊടുക്കാതെ കുഴിച്ചിടുന്ന, പട്ടിക്ക് പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ മനുഷ്യന് കൊടുക്കുമോ?
മനുഷ്യന് ഈ സാധനം കൊടുത്താൽ അവൻ അതിന്റെ രുചി അറിയും. പാവപ്പെട്ട ഭൂമിയിൽ പണിയെടുക്കുന്നവൻ ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഈ കോണം കെട്ടി വന്ന് ഡാൻസ് കളിച്ച് തുള്ളിയിട്ടുള്ള ഉണ്ടപ്പള്ളന്മാർ അണ്ണാക്കിൽ തിരികെ രുചി എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവൻ അത് നാളെ ആവശ്യപ്പെടും. മാത്രമല്ല, ഈ സാധനം മാർക്കറ്റിലേക്ക് ഇറങ്ങാതെ പാവപ്പെട്ടവന്റെ വയറ്റിലേക്ക് പോയാൽ അത് മാർക്കറ്റിന് ഭീഷണിയാവും. അതുകൊണ്ട് ഇവൻ എന്ത് ഇതുകൊണ്ട് കുഴിച്ചിടും. അത്തരം നാറികളുടെ കയ്യിലാണ് ഇന്ത്യയുടെ ഭരണം ഇപ്പം നിലവിലുള്ളത്. നിങ്ങളെ നാളെ നന്നാക്കുമോ? എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, ഒരുത്തരെ ആരും നന്നാക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ കോടീശ്വരന്മാർക്ക് വേണ്ടി പണിയെടുക്കാൻ വേണ്ടി മാത്രം ഭരിക്കുന്ന ഭരണകർത്താക്കളൊക്കെ തന്നെ ഇന്ത്യയിലുള്ളൂ. അവരെന്തിനാണ് ഇത് നടക്കുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരന് എന്തിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയോ? ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് സ്വൈരവിഹാരം നടത്തണമെങ്കിൽ ഇവിടെയുള്ള ഭൂരിപക്ഷ മതസമൂഹത്തെ അവൻ്റെ വിശ്വാസ ആചാരങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞ് സ്വാധീനിച്ച് വശത്താക്കി അധികാരത്തിലെത്തി ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് സ്വതന്ത്രമായിട്ട് ഈ രാജ്യത്തിൻ്റെ ധാതുലവണങ്ങളെ ചൂഷണം ചെയ്യണം, ഇവിടുത്തെ അസംസ്കൃത വസ്തുക്കളെ ചൂഷണം ചെയ്യണം, അതിനുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മതം പറയുന്നതെന്നുള്ള ചിന്തിക്കാനുള്ള ബോധം ഇവിടുത്തെ ഹിന്ദുവിനുമില്ല. എന്നാൽ ഹിന്ദു ഇങ്ങനെ പിന്നെ ഇവന് ഹിന്ദുത്വം ഇങ്ങനെ പറയുന്ന സമയത്ത് ഇവിടെ കിടന്നിട്ട് കുണു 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 എന്ന് പറഞ്ഞിട്ട് കോലിട്ട് ഇളക്കി കൊടുക്കുന്ന, തിരികെ കൊടുക്കുന്ന പിന്നെ ഈ ഊശാന്താടികൾക്ക് അതിനുള്ള ബോധമില്ല. എന്നൊന്നും ഉണ്ടായിരുന്നാ പോരെ. ഇപ്പോൾ ഇവിടെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ ഇവിടെ വന്ന സമയത്ത് ഇതിന് പരസ്യം കൊടുത്തതാരാ? ഇവിടുത്തെ ഈ പിന്നെ പറയുന്ന ആൾക്കാരൊക്കെ തന്നെ പരസ്യം കൊടുത്തത്. എന്തിനും മിണ്ടാതിരുന്നാ പോരെ, ഒരു സൈഡിൽ കൂടി അത് പൊക്കോളും. ആർക്ക് വേണം, എന്തിനു കാണണം ഈ പിന്നെ അതേപോലെ പുഴ മുതൽ പുഴ വരെ ആരാ ഇവിടെ പരസ്യം കൊടുത്തത്? അതൊരു സൈഡിൽ കൂടി പൊക്കോളും. ആരാ നോക്കുന്നത്? ചൊറിയണ ഒരു സ്ഥലത്ത് നിൽക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അതിൻ്റെ അങ്ങ് തോണ്ടാനും പിടിക്കാനും ചൊറിയാനും പോകുന്നുണ്ടല്ലോ മേത്ത് ചൊറിയുന്നത്. വെറുതെ ചൊറിയണ അവിടെ നിന്നോട്ടെ ചങ്ങായി, അതവിടെ വളരട്ടെ. അതാ പരിസര പ്രദേശത്തേക്ക് പോകണ്ടെന്ന് വെച്ചാൽ പോരെ, അതിൻ്റെ അടുത്തേക്ക് പോകണ്ടെന്ന് വെച്ചാൽ പോരെ. അപ്പൊ പ്രതികരണം എന്ന ഭാവ രൂപേണ ഇതിനൊക്കെ പരസ്യം കൊടുത്തോണ്ടിരിക്കുകയാണ് വെറുതെ. ഏതായാലും വീണ്ടും 5 കൊല്ലം കൂടി BJP അധികാരത്തിൽ വരും. 5 കൊല്ലം കൂടി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ജീർണതകളൊക്കെ പുറത്ത് ചാടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് വലിയൊരു മരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളർന്നിട്ട് ഇത് ചീയും, ചീയാൻ ഇനിയും ഒരു 5 കൊല്ലം കൂടിയൊക്കെ ചിലപ്പോൾ പിടിക്കും. അപ്പോൾ ചീഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പിന്നെ ദൂഷിച്ച സാധനങ്ങളും പുറത്ത് ചാടും. അപ്പോഴത്തേനും കോൺഗ്രസ് ഒന്ന് നന്നായി വന്നാൽ ആ കുഴപ്പങ്ങളൊക്കെ ഒന്ന് മാറ്റി ആ ജാടയൊക്കെ ഒന്ന് ഒഴിവാക്കി, ഇന്നും ആ വയറും വീർപ്പിച്ച് വെള്ളക്കുപ്പായിട്ട് പാവപ്പെട്ടവനെ കാണുമ്പോൾ മറ്റേ ചിരിയും ചിരിച്ചിട്ട് ഉള്ളിൽ കൂടി മറ്റേ ഉണ്ടാക്കുന്ന ആ മറ്റേ പരിപാടിയൊക്കെ ഒന്ന് ഒഴിവാക്കി മനുഷ്യന്മാരെ പോലൊക്കെ ജീവിച്ച് നീയൊക്കെ നല്ലതൊക്കെ നല്ല നല്ല ഭക്ഷണവും നല്ല സാധനമൊക്കെ ഇഷ്ടം പോലെ ആവശ്യത്തിന് കഴിച്ചോ. പക്ഷെ ബാക്കി വരുന്ന കുറച്ച് പാവപ്പെട്ടവനൊക്കെ കൊടുത്ത് പട്ടിക്ക് പോലും കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുന്ന ഈ പരിപാടിയൊക്കെ മാറ്റി ഊമ്പന്മാരാവാതെ മര്യാദ ജീവിച്ചാൽ നിന്റെ പിന്നെ വരും കാലമെങ്കിലും നന്നാക്കി എടുക്കാന്നുള്ള ഒരു പിന്നെ മാന്യമായ ഉപദേശമായിട്ട് കണക്കാക്കാൻ മതി കേട്ടോ ഊളകളെ. ബൈ.